ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരചരിത്രത്തിലെ ഒരു അതിജീവന ഗാഥയായ മാപ്പിള ലഹളയെ അതിൻ്റെ ഹൃദയത്തിൽ ചുമന്നു നിൽക്കുന്ന ഭൂമിയാണ് പരപ്പനങ്ങാടി. അതെ, ചരിത്രത്തിൻ്റെ പടിവാതിലുകൾ തുറന്ന നാട് ഇപ്പോൾ മറ്റൊരു ചരിത്രത്തിനു കൂടി സാക്ഷിയായി മാറുകയാണ്. Acush Acupuncture അക്കാദമിയുടെ പതിനെട്ടാമത് ആൽഫ ബാച്ചിൻ്റെ പ്രൗഢോജ്വലമായ ബിരുദദാന മഹാസമ്മേളനം ഈ ചരിത്രനാടിനെ സാക്ഷിയാക്കി ഞങ്ങൾ ഒരു പുതുപ്രയാണം ആരംഭിക്കുകയാണ്. അക്യു പ്രാക്ടീഷണർ എന്ന പൊൻതൂവൽ ശിരസ്സിലേറി. പ്രതിസന്ധിയുടെ കാർമേഘങ്ങൾ ഇരുണ്ടുകയറി എതിർപ്പുകൾ പേമാരിയായി പെയ്തിറങ്ങിയപ്പോൾ അക്യുഷന്റെ കുടക്കീഴിൽ നിരവധി ഹൃദയങ്ങൾ അഭയം പ്രാപിച്ചു. ആക്ഷേപത്തിന്റെ കനൽ തീ പോലെ കത്തിക്കയറിയ നേരം മനസ്സിന്റെ ദൃഢതയെപ്പോലും ഉരുക്കാൻ തുടങ്ങിയപ്പോൾ അക്യുഷ് എന്ന സാന്ത്വനത്തിന്റെ തെളിനീർമഴ കുളിരായി പെയ്തിറങ്ങി. അക്യുഷ് ആശ്വാസമാണ്, അക്യുഷ് അഭിമാനമാണ്, അക്യുഷ് ആവേശമാണ്, അക്യുഷ് ആത്മവിശ്വാസമാണ്. അക്യുഷ് ഇത് ഉറവ വറ്റാത്ത തെളിനീരാണ്. ഇതിൽ നിന്ന് ആവോളം കോരിക്കുടിക്കണം. ഇത് നേരിൻ്റെ കൈത്തിരിയാണ്. കെടാതെ എന്നും കാത്തുസൂക്ഷിക്കണം. ഇത് നാമ്പെടുത്ത ഒരു ഫലവൃക്ഷമാണ്. വെള്ളവും വളവും നൽകി അതിനെ പരിപോഷിപ്പിക്കണം. അക്യുഷ് പകർന്നു നൽകിയ ഈ വെള്ളി വെളിച്ചവുമായി ഇറങ്ങുന്നു ഞങ്ങൾ ഗോധയിലേക്ക്. കേരളനാടിൻ്റെ മാപ്പിള പൈതൃകത്തിൻ്റെയും പഴയകാല മലബാർ സംസ്കാരത്തിൻ്റെയും ചരിത്രമുറങ്ങുന്ന ഈ പരപ്പനങ്ങാടിയെ സാക്ഷി നിർത്തി ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, ചികിത്സാ ചൂഷകരിൽ നിന്നും മനുഷ്യരാശിയെ സംരക്ഷിക്കാനും മരുന്ന് മാഫിയയിൽ നിന്നും മാനവകുലത്തെ മാറിച്ചിന്തിപ്പിക്കാനും അവയവ കച്ചവടത്തിൻ്റെ കഴുകക്കണ്ണുകളിൽ നിന്നും സമൂഹത്തെ മോചിപ്പിക്കാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ചൊല്ലിത്തന്ന പ്രതിജ്ഞ ആത്മാർത്ഥമായി നെഞ്ചേറ്റി ഈ സാർത്ഥവാഹക സംഘത്തോടൊപ്പം എന്നും ഞങ്ങളുണ്ടാകും. ഞങ്ങൾക്കിനി ഉത്തരവാദിത്വത്തിൻ്റെ നാളുകൾ. ലേബർ റൂമുകളിൽ കൊത്തിയരിയപ്പെട്ട പുറം ലോകം കാണാത്ത കുരുന്നു ജീവനുകൾക്ക് വേണ്ടി, തണുത്തുറഞ്ഞ ഐ സിയുവിനുള്ളിൽ ഒരിറക്ക് ദാഹജലം കിട്ടാതെ മൃത്യുവരിക്കേണ്ടി വരുന്ന വൃദ്ധദേഹികൾക്ക് വേണ്ടി നമുക്കൊന്നായി യത്നിക്കാം. അക്യുപഞ്ചർ ജീവിതത്തിന് അതിസുന്ദരമായ നിറം പകർന്ന പാലറിവ്, ആരോഗ്യ അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്നും വെളിച്ചം പകർന്ന പൊന്നറിവ്, മനസംഘർഷത്തിന്റെ നിലയില്ലാ കയത്തിൽ മുങ്ങിത്താണ മനസ്സിന് നങ്കൂരമിട്ട നേരറിവ്, താളം തെറ്റിയ മനസ്സുകളെ സമാധാനത്തിന്റെ കടിഞ്ഞാനിടാൻ പര്യാപ്തമാക്കിയ തേനറിവ്. നന്ദി അക്യുപഞ്ചർ, ഞങ്ങൾക്ക് ശരീരരഹസ്യം തുറന്നു തന്നതിന്. നന്ദി അക്യുഷ്, ഞങ്ങൾക്ക് ഈ മഹത്തായ അറിവ് ലഭിക്കാൻ വേദിയൊരുക്കിയതിന്. നന്ദി മാസ്റ്റേഴ്സ്, ഞങ്ങളെ ചിന്താശേഷിയുള്ള നല്ല മനുഷ്യരാക്കിയതിന്. സർവോപരി നന്ദി ജഗനിയന്താവിന്, ഈ നന്മയ്ക്കായി ഞങ്ങളെ തെരഞ്ഞെടുത്തതിന്. മറക്കാനാവാത്ത ധന്യമുഹൂർത്തത്തിന് വേദിയായ ഈ നാട്, ഓർമ്മയുടെ കലണ്ടറിൽ ഇടം പിടിച്ച ഈ സുന്ദര സുദിനം, അത്യാഹ്ലാദകരമായ ഈ അനർഘ നിമിഷം സമ്മാനിച്ച അണിയറ പ്രവർത്തകർ, കടപ്പാടുണ്ട്, എല്ലാവരോടും കടപ്പാട്. തിരക്കുകൾക്കിടയിലും ക്ഷണം സ്വീകരിച്ച് സാന്നിധ്യമറിയിച്ച അതിഥികൾ, കേരളത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ഒഴുകിയെത്തിയ പ്രിയപ്പെട്ട അക്യൂഷൻസ്, ഒപ്പം അവരുടെ കുടുംബാംഗങ്ങൾ, ഈ വേദിയെ അണിയിച്ചൊരുക്കി പൂർണ്ണ സൗന്ദര്യം പകരാൻ രാവും പകലും അധ്വാനിച്ച സുസജ്ജരായ hosting team, reception committee, registration wing, food committee, media team തുടങ്ങി വേദിക്കകത്തും പുറത്തും അണിനിരന്നവർ, നന്ദി കേവല വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ല ഇത്. ആത്മാർത്ഥ സ്നേഹം നിറഞ്ഞ പ്രാർത്ഥന മാത്രമാണ് നിങ്ങൾക്ക് പകരം തരാനുള്ളത്. നിസ്വാർത്ഥ സേവനവും അകമഴിഞ്ഞ പ്രാർത്ഥനയും കൂടി ചേരുമ്പോൾ പുതിയൊരു പ്രഭാതം നമ്മുടെ മുന്നിൽ വിടരാതിരിക്കില്ല. തീർച്ച. ആ നല്ല നാളെയുടെ പിറവിക്കായി നമുക്ക് പ്രയത്നിക്കാം. പ്രപഞ്ചനാഥൻ അതിനായി തുണയ്ക്കട്ടെ.